മഴക്കെടുതിയിൽ വിറങ്ങലിച്ച കേരളത്തെ വീണ്ടും ഭയപ്പാടിലാക്കി കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. അതിശക്തമായ മഴ ഒരാഴ്ച കൂടി തുടരുമെന്നതിനാൽ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. പലയിടങ്ങളിലും വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നും അതിനാൽ കനത്ത ജാഗ്രത പുലർത്തണമെന്നുമാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ മാസമുണ്ടായ കനത്ത മഴയിൽ നിരവധി മരണങ്ങളും വൻ നാശനഷ്ടങ്ങളുമാണ് കേരളത്തിലുണ്ടായത്. ഇതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ഭയപ്പെടുത്തുന്ന അടുത്ത മുന്നറിയിപ്പ്. മിക്ക ജില്ലകളിലും ജാഗ്രത പുലർത്തണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന വിവരം. സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായ മഴ ഈ മാസം 17 വരെ തുടരുമെന്നും തുടർച്ചയായി ലഭിക്കുന്ന ശക്തമായ മഴ നിമിത്തം വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങിയവ ഉണ്ടായേക്കുമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച മുതൽ 12 മുതൽ 20 സെന്റിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആലപ്പുഴയ്ക്ക് വടക്കുള്ള ജില്ലകളിലും മലയോര മേഖലകളിലും അതിതീവ്രമായ മഴയായിരിക്കും. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ വടക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാനും സാധ്യതയുണ്ട്. ലക്ഷദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്തും അറബിക്കടലിന്റെ വടക്ക് ഭാഗത്തും കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ അടുത്ത 24 മണിക്കൂറിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പല ജില്ലകളിലെയും അണക്കെട്ടുകൾ നിറഞ്ഞതിനാൽ ഏത് നിമിഷവും ഇവ തുറന്നുവിടാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. News desk, Marunadan TV.